നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കേരളത്തെ ആകെ സങ്കടത്തിലാഴ്ത്തിയ Kuwait തീപിടുത്തത്തിന്റെ ഞെട്ടൽ മാറും മുൻപ് Kuwait-ൽ വീണ്ടും തീപിടുത്തം. മെഹബൂലയിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. അവരെ അദാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരിക്കേറ്റവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരിൽ എല്ലാവരും ഇന്ത്യക്കാരാണെന്നാണ് റിപ്പോർട്ട്. മെഹബൂലയിലെ ബ്ലോക്ക് 1-ലാണ് കഴിഞ്ഞ ദിവസം രാവിലെ തീപിടുത്തമുണ്ടായത്. തീ നിയന്ത്രണ വിധേയമാക്കിയതായി ഫയർഫോഴ്സ് അറിയിച്ചു. നിലവിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. 2 നില കെട്ടിടത്തിലേക്കാണ് തീ പടർന്നു കയറിയത്. തീ പടരുന്നത് കണ്ട് താഴേക്ക് ചാടിയ 3 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. തീപിടുത്തത്തിന്റെ സാഹചര്യത്തിൽ Kuwait-ൽ കെട്ടിടങ്ങളിൽ പരിശോധനകൾ കർശനമായി തുടരുമെന്ന് ആഭ്യന്തരമന്ത്രി അറിയിച്ചിട്ടുണ്ട്. Kuwait-ലെ കെട്ടിടങ്ങളിലെ നിയമലംഘനം പൊതുജനങ്ങൾക്ക് വിളിച്ച് അറിയിക്കാനായി ഹോട്ട്ലൈൻ തുടങ്ങുമെന്നും ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah വ്യക്തമാക്കി. അതേസമയം Kuwait-ലെ മംഗഫിൽ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് കണ്ടെത്തൽ. Kuwait അഗ്നിരക്ഷാ സേനയുടെ അന്വേഷണത്തിൽ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്ന് കണ്ടെത്തിയതായി Kuwait news agency report ചെയ്തു. തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ 50 പേരാണ് മരിച്ചത്. ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെ മംഗഫ് ബ്ലോക്ക് 4-ൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിലാണ് അഗ്നിബാധയുണ്ടായത്. ഈജിപ്തുകാരനായ സുരക്ഷാ ജീവനക്കാരന്റെ മുറിയിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് പാചകവാതക സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതാണ് ദുരന്തത്തിന് കാരണമായത്. സംഭവത്തിൽ കെട്ടിട ഉടമ അടക്കം 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ സെക്യൂരിറ്റി ജീവനക്കാരൻ, കെട്ടിട ഉടമ, കമ്പനിയിലെ ഉദ്യോഗസ്ഥൻ എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ വെള്ളിയാഴ്ച കൊച്ചിയിലെത്തിച്ചു ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.